Hello, welcome back. ഇന്ന് നമ്മൾ മട്ടൺ ലിവർ റോസ്റ്റാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഓൾറെഡി ഇത് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്ത ലിവറാണ്. പക്ഷേ നമ്മൾ കട്ട് ചെയ്ത ശേഷം നന്നായിട്ട് വീണ്ടും കഴുകണം കേട്ടോ. കാരണം ലിവർ നമ്മൾ എത്ര കഴുകിയാലും അതിൽ വീണ്ടും ബ്ലഡ് ഉണ്ടായിരിക്കും. അപ്പോൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത ശേഷം നമ്മൾ വീണ്ടും അത് നന്നായിട്ട് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. പിന്നെ ഇത് കട്ട് ചെയ്യുന്നത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നീളത്തിലോ അല്ലെങ്കിൽ ചെറിയ പീസായിട്ടൊക്കെ കട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ നന്നായിട്ട് ഇതെല്ലാം വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് മട്ടൻ്റെ ലിവർ കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കണം. ഈ ലിവർ റോസ്റ്റ് നല്ല ഡാർക്ക് കളറിലാട്ടോ കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് മുളക് പൊടിയെക്കാട്ടി കൂടുതൽ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ആദ്യം തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുരുമുളക് പൊടി നമ്മളുടെ ഓരോരുത്തരുടെയും എരിവിന് ആവശ്യമായ എത്രയും ചേർക്കാം. എത്രയും ചേർക്കുന്നു അത്രയും കളറ് കൂടി കിട്ടും. പിന്നീട് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ വളരെ കുറച്ച് മാത്രം മുളക് പൊടി ചേർക്കുക കേട്ടോ. ഇത് വേണം തന്നെ ഇല്ല, ചേർക്കുകയാണെങ്കിൽ ചേർക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് തോലോടുകൂടി 3-4 വെളുത്തുള്ളി ചതച്ച് ചേർക്കാം. പിന്നെ വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതവിടെ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇപ്പുറത്ത് മറ്റൊരു പാൻ ചൂടാക്കാനായിട്ട് വെക്കാം. അതിലേക്ക് ഈ സമയത്ത് തന്നെ നമുക്ക് ആവശ്യമായ മസാല റെഡിയാക്കിയെടുക്കാം. പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കണം. വെളിച്ചെണ്ണ തന്നെയാണ് ഇതിൽ ചേർക്കേണ്ടത്. വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് സ്വാദ് കൂടുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് സവോള ചെറുതായിട്ട് മുറിച്ചത് ചേർക്കാം. ഒരുപാടൊന്നും വേണ്ട, ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 സവോള മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ച് ചേർക്കുമ്പോൾ കുറച്ചും കൂടെ സ്വാദ് കൂടും. ഇനി അത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും ചേർക്കാം കേട്ടോ. ഒരുപാട് വേണ്ട, ആവശ്യത്തിന് മാത്രം കുറച്ച് മതി. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. ഒരുപാട് വേണ്ട കേട്ടോ, ഇതെല്ലാം വളരെ കുറച്ച് ചേർത്താൽ മതിയാവും. ഇനി ഇതെല്ലാം നന്നായിട്ട് പച്ചമണം മാറുന്നവരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് ഒരു ചെറിയ തക്കാളി ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് അതും കൂടി ഒന്ന് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. ഇനി അതിനകത്തേക്ക് തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ മല്ലിയിലയൊന്നും ചേർക്കുന്നില്ല. ആ ഒരു നാടൻ സ്വാദ് കിട്ടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കറിവേപ്പിലൊക്കെ ഇട്ടാണ് നമ്മൾ റെഡിയാക്കിയെടുക്കുന്നത്. ഈ സമയത്ത് ലിവർ ഇവിടെ വെള്ളമൊക്കെ വറ്റി അത്യാവശ്യം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു നമ്മൾ റെഡിയാക്കിയ മസാല ഇതിനകത്തേക്ക് ചേർക്കാം. കുറച്ചും കൂടി നല്ല ഡാർക്ക് കളറൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ എരിവ് അധികം ഉപയോഗിക്കാത്തതുകൊണ്ട് ഞാൻ വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ലിവറിൽ കുറച്ച് വെള്ളം ബാക്കി നിൽപ്പുണ്ടായിരുന്നു. അതിലേക്ക് മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ആ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. വെള്ളമൊക്കെ വറ്റി ആ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവമാണ് ഇതിൻ്റെ കറക്റ്റ് ആ ഒരു പരുവം. ആ സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർക്കാം. പിന്നെ കുറച്ച് ഫ്ലേവറിന് വേണ്ടി കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മട്ടൺ ലിവർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി സ്വാദാണ് കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എന്നെ അറിയിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
വീട്ടിലെല്ലാവർക്കും പെട്ടെന്ന് റെഡിയാക്കി നോക്കാവുന്നൊരു ഡിഷാണ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയൊക്കെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ മട്ടൺ ലിവറൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തോളൂ. ഈസി റെസിപ്പിയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.